നാഫി, നാഫിക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ?
ആ, എനിക്ക് എനിക്ക് നല്ല ഇഷ്ടമാണ്.
നമ്മ വായിച്ചൊരു പുസ്തകത്തിൻ്റെ കഥ പറഞ്ഞുതരാം. പുസ്തകത്തിൻ്റെ പേര് റിയാൻ്റെ കിണർ. ഈ പുസ്തകം രണ്ടായിരത്തി പതിനാലില് മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ഇത് എഴുതിയത് അബ്ദുള്ള എടവണ്ണ എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. ഇത് കാനഡയിലുള്ള റിയാൻ എന്ന് പറഞ്ഞ ഒരു കൊച്ചു കുട്ടിയുടെ കഥയാണ്. ഒന്നാം ക്ലാസ്സിലാണ് റിയാൻ പഠിക്കുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങൾ റിയാൻ്റെ കുടുംബം, അതുപോലെ റിയാൻ്റെ ടീച്ചേഴ്സ്, പിന്നെ ചില സംഘടനകളും. ഒരു ദിവസം റിയാന് ക്ലാസ്സിലിരിക്കുമ്പോൾ ടീച്ചർ ആഫ്രിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെക്കുറിച്ചും അവിടുത്തെ ജലക്ഷാമത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അവിടെ ശുദ്ധജലം കുടിക്കാനില്ലാത്തതുകൊണ്ട് ആളുകൾ പ്രയാസപ്പെടുന്നതും രോഗങ്ങൾ ഉണ്ടാവുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചർ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞു, ആഫ്രിക്കയിലൊരു കിണർ കുഴിക്കാൻ എഴുപത് ഡോളർ ഉണ്ടായാൽ സാധിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വീട്ടിൽ പോയപ്പോൾ റിയാന് അമ്മേനോട് പറഞ്ഞു, എനിക്ക് എഴുപത് ഡോളർ വേണം. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആഫ്രിക്കയിലൊരു കിണർ കുഴിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പേരൻസ് അതെന്ത് ചെയ്തു, ഒരു തമാശയായിട്ട് എടുത്തു. പിന്നെ റിയാൻ നിരന്തരം ചോദിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി സീരിയസ് ആണെന്ന്. അങ്ങനെ അവർ പറഞ്ഞു, ക്യാഷ് ഞങ്ങൾ തരാം, പക്ഷെ നീ വീട്ടിലെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തിട്ട് ക്യാഷ് കണ്ടെത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ റിയാൻ എന്ത് ചെയ്തു, വീട്ടിലെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു കിട്ടുന്ന ക്യാഷൊക്കെ ഒരു ബിസ്ക്കറ്റിൻ്റെ ടിന്നിൽ ഇട്ട് വെക്കാൻ തുടങ്ങി. അങ്ങനെ എഴുപത് ഡോളറായി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എഴുപത് ഡോളറായി. അങ്ങനെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എഴുപത് ഡോളറായിട്ടുണ്ട്, കിണർ കുഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഒരു വാട്ടർ can എന്നുള്ളൊരു സംഘടനയെ സമീപിച്ചിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എഴുപത് ഡോളർ കൊണ്ട് ഒരു കിണറൊന്നും കുഴിക്കാൻ പറ്റൂല, അതിൻ്റെ പമ്പിൻ്റെ ഹാൻഡ് സെറ്റ് ഘടിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ, കിണർ കുഴിക്കണമെങ്കിൽ എത്ര വേണം, രണ്ടായിരം ഡോളർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ റിയാൻ പറഞ്ഞു, ഞാൻ രണ്ടായിരം ഡോളർ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ റിയാൻ്റെ അമ്മ റിയാൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ജേർണലിസ്റ്റ്, അവർക്ക് മെയിൽ അയച്ചു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ റിയാൻ്റെ വാർത്ത ന്യൂസ് പേപ്പറിലും ടി വിയിലൊക്കെ എന്താ പറയുക അനൗൺസ് ചെയ്തു. അങ്ങനെ എല്ലാ ആളുകളും ഇതറിഞ്ഞു, റിയാൻ്റെ ഈ ഒരു ആഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ആളുകളൊക്കെ റിയാനെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ റിയാൻ വൈറലായി. നമ്മളറിയില്ലേ, വൈറലായി പറയില്ല, അതുപോലെ റിയാനും വൈറലായി. അങ്ങനെ കുറേ ആളുകൾ സഹായത്തോടെ എന്താ പറയുക രണ്ടായിരം രൂപ സ്വരൂപിക്കാൻ പറ്റി. അങ്ങനെ വീണ്ടും സംഘടന സമീ സമീപിച്ചപ്പം അവർ പറഞ്ഞു, എന്താണ് അവർ വേറൊരു സംഘടന ഏൽപ്പിച്ചു കിണറൊക്കെ കുഴിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഈ രണ്ടായിരം രൂപക്ക് കിണർ കുഴിക്കണമെങ്കിൽ കുറേ ദിവസം കുറേ ആളുകൾ പണിയെടുക്കണം, അപ്പോൾ നമുക്ക് വലിയ ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് കിണർ കുഴിക്കണമെങ്കിൽ ഇരുപത്തി അയ്യായിരം ഡോളർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ റിയാൻ പറഞ്ഞു, ഞാൻ അതും ഉണ്ടാക്കും എന്ന് പറഞ്ഞു. അങ്ങനെ റിയാൻ വീണ്ടും വാർത്തകളിലൊക്കെ വന്നു. അങ്ങനെ ആളുകൾ റിയാനെ സഹായിച്ച് ഇരുപത്തി അയ്യായിരം ഡോളർ ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ വീണ്ടും കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് സംഘടന സമീപിച്ചു. അവർ കിണർ കുഴിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് റിയാൻ പണം സ്വരൂപിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റെട്ടായപ്പോഴേക്കും കിണറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. രണ്ടായിരം ആയപ്പോൾ കിണറിൻ്റെ ഉദ്ഘാടനത്തിന് ഉള്ള സമയമായി. അപ്പോൾ റിയാൻ്റെ ടീച്ചർ പറഞ്ഞു, ഈ കിണർ കുഴിക്കുന്നത് ആഫ്രിക്കയിലുള്ള ഉഗാണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, അവിടുത്തെ അങ്കോള എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അപ്പോൾ റിയാൻ പറഞ്ഞിരുന്നു കിണർ കുഴിക്കുന്നത് ഒരു സ്കൂളിൻ്റെ അടുത്താവണം, എന്നാൽ കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കാമല്ലോ. അങ്ങനെ അവിടെയുള്ളൊരു പ്രൈമറി സ്കൂളിൻ്റെ അടുത്താണ് കിണർ കുഴിച്ചത്. അങ്ങനെ റിയാൻ്റെ ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ആ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ കത്തെഴുതിയിട്ട് സൗഹൃദം സ്ഥാപിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കുട്ടികളും അങ്ങോട്ട് കത്തെഴുതി. അങ്ങനെ റിയാൻ കത്തെഴുതിയപ്പോൾ റിയാന് കിട്ടിയ കൂട്ടുകാരന് ജിമ്മി എന്നുള്ളൊരു കുട്ടിയായിരുന്നു. ജിമ്മി ഒരു പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയായിരുന്നു. അങ്ങനെ ഉദ്ഘാടന ദിവസം ജിമ്മിനെ നേരിട്ട് കാണാനും റിയാന് സാധിച്ചു. അങ്ങനെ ഈ ആഫ്രിക്കയിൽ എന്താ വെച്ചാൽ ആഭ്യന്തര കലാപമൊക്കെ നടക്കും. അങ്ങനെ ആഭ്യന്തര കലാപം നടക്കുന്നതിൻ്റെ ഇടയിൽ ജിമ്മിക്ക് മാതാപിതാക്കളൊക്കെ നഷ്ടപ്പെട്ട് ജിമ്മി റിയാൻ്റെ നാടായ കാനഡയ്ക്ക് അഭയാർത്ഥിയായിട്ട് വന്നു. റിയാൻ്റെ വീട്ടിൽ താമസിച്ചു. അങ്ങനെ അവരെ കുടുംബത്തിലൊരംഗത്തെ പോലെ ആ കുട്ടി താമസിച്ചു. അങ്ങനെ റിയാനും ജിമ്മിയും കൂടെ ഈ സംഘടന ഒരു സംഘടന റിയാൻ ഉണ്ടാക്കിയിരുന്നു കിണറൊക്കെ കുഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോയി. അങ്ങനെ ആഫ്രിക്കയിൽ അവർ കുറേ കിണർ കുഴിച്ചു. അങ്ങനെ എന്താണ് റിയാൻ്റെ കഥ അത്രയേ ഉള്ളത്. അപ്പോൾ ഈ പുസ്തകം എന്താ പറയുക, എന്തായാലും വായിക്കണം, നല്ലൊരു പുസ്തകമാണ് കേട്ടോ. കുട്ടികളൊക്കെ വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. കഥ ഇഷ്ടമായോ? നമ്മൾ നിർത്തല്ലേ? ഓക്കെ.